ഹലോ ഗൈസ്, എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ആലപ്പുഴയിലാണ് വന്നേക്കണത്. ആലപ്പുഴയിൽ ഒരു റിസോർട്ടിൽ, റിസോർട്ട് ഹോട്ടലാണ്, ഒരു ഷൂട്ടിന് വന്നേക്കണാണ്. with Sabu Foodhunter സാബുടെ ഷൂട്ടാണ്. അപ്പോൾ അതിങ്ങനെ കഴിയാറായി, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഷൂട്ട്. അതാണ് റിസോർട്ട്. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് റിസോർട്ട്. പക്ഷേ റിസോർട്ട് ഹോട്ടൽ ബാക്കിൽ കാണുന്നതാണ് ഹോട്ടൽ. അടിപൊളി നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഞാനത് കാണിച്ചു തരാം. അപ്പുറത്ത് ചെറിയൊരു കായൽ പോലെ ഒരു സംഭവം. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഹോട്ടൽ കാര്യങ്ങൾ, ഡൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഡൈനിങ്, അവിടെ ഒരു ഡൈനിങ്, ഇവിടെ ഒരു ഡൈനിങ്, ഇതിൻ്റെ അകത്ത് ഡൈനിങ്, അങ്ങനെ മൊത്തം ഡൈനിങ്. ഷൂട്ട് കയ്യാറായി. ഇനി കുറച്ച് നാൾ കുറച്ചും കൂടി ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിന്ന് തിരിക്കും. അപ്പം ഏകദേശം ആ, ഒരു നാലരയൊക്കെ ആയി സമയം. ആ നിങ്ങൾക്ക് ഞാൻ ഇതൊന്ന് അത് ഒഴിച്ച് കാണിച്ചു തരാം ഒന്ന്.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിച്ചു തരും. മതി.
കിടിലൻ സ്ഥലം കേട്ടോ ആലപ്പുഴ. എൻ്റെ ഹോട്ടലിൻ്റെ പേര് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി ഇവിടെ ഇങ്ങനെ ഫിഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്കിവിടെ ഇങ്ങനെ ഫിഷ് ചെയ്യാം, ചൂണ്ടയൊക്കെ ഉണ്ട് ഇവിടെ. ചൂണ്ടയൊക്കെ തരും അവർ, ഫിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ അടിപൊളിയാക്കി നൈറ്റ് കുറച്ചും കൂടി അടിപൊളിയായിരിക്കും വന്നിരിക്കാനും. ഉം, പിന്നുള്ളത് ഇവിടെ നമുക്കിങ്ങനെ ഇരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഷിപ്പ് മോഡൽ, ഒരു ബോട്ടിൻ്റെ ഒരു ഷേപ്പിൽ ഡൈനിങ് പോലെ സെറ്റ് ചെയ്തേക്കണ്. ഇതാണ്, ഇതിങ്ങനെ ഡൈനിങ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇവിടെ ഇരിക്കുക, കൊള്ളാം, അടിപൊളി വൈബ്. ഇങ്ങനെ അടിപൊളി നല്ല രസമുണ്ട്, കൊള്ളാം. അത്യാവശ്യം നല്ല ഫൈൻ ഡൈൻ ഹോട്ടൽ എന്ന് പറയാം. നല്ല നീറ്റ് ആൻഡ് ക്ലീനിങ്, കിച്ചണൊക്കെ അടിപൊളിയാണ്. പിന്നെ അകത്ത് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഫുള്ള് നല്ല രസമുണ്ട് സംഭവം. ആരെങ്കിലും ഈ വഴിയൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കയറി കഴിക്കുക നോക്കുക. ഞാൻ ഹോട്ടലിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു കോഫി കഫേ ഏരിയ ഉണ്ട്. ഇതെല്ലാം കോഫി കാര്യങ്ങളൊക്കെ കുടിക്കുക. പിന്നെ ഇവരുടെ തന്നെ ഇത് ചീസ് കേക്ക്, പിന്നെ പൈനാപ്പിൾ പുഡിങ്, ചോ ഇതൊക്കെ ഇവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുതന്നെയാണ്. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ തന്നെ സെറ്റ് ചെയ്യണത്. സാധനം കൊള്ളാം. ഇവിടുത്തെ ഏർ, ഇങ്ങനെ വെച്ചേക്കണത് ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ വെച്ചാണ്. പഴയ ഇത് എന്ത് സാധനം എന്നറിയാൻ പാടില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് എന്താന്നൊക്കെ. എനിക്ക് കറക്റ്റ് പിടുത്തമില്ല. ഇത് ഞാൻ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തോ അരി എന്തോ എന്തോ ആണ്, എന്താ സംഭവം കണ്ടിട്ടുണ്ട്. ഇതെന്താണെന്നൊന്നും അറിയാൻ പാടില്ല. ഇതൊക്കെ വല്ല ഇൻസ്ട്രുമെൻ്റ് കാര്യങ്ങളാണ് ഇതാന്ന് തോന്നണ്. മറ്റേ പണ്ടത്തെ ഇതില്ലേ, പണ്ടത്തെ മറ്റേ വയലിൻ പോലെയൊക്കെ ഇരിക്കണം, അങ്ങനത്തെ എന്തൊക്കെയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഗൈസ്, ഇതാണ് ഫ്രണ്ട് വ്യൂ ഹോട്ടലിലെ. ഞാൻ കൊള്ളാം. അതാണ് ഫ്രണ്ട്. നല്ല കിടിലം, നല്ല പാർക്കിങ് കാര്യങ്ങൾ സ്ഥലമൊക്കെ ഉണ്ട്. ജസ്റ്റ് ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ അത് കാണിച്ചെന്നുള്ളൂ. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെയാണ്. കഴിച്ച് ഞാൻ കുറച്ച്, അതിന് കുഴപ്പമില്ല, നല്ല കിടിലൻ ഫുഡും കാര്യങ്ങളൊക്കെ. ആ, ഇതാണ് ഹോട്ടലിൻ്റെ പേര്. നിങ്ങൾ ആരെങ്കിലൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ റൂട്ടൊക്കെ പോണവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവിടെ കയറുന്ന നൈസാണ്. നല്ല ഫൈൻ ഡൈനിങ് ആണ്. ഫാമിലി ആയിട്ട് വന്നിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പറ്റി നല്ല കിട്ടുന്ന ഏരിയ. ഫാമിലി മാത്രമല്ല, എല്ലാവർക്കും വരാം. കൊള്ളാം ഗൈസ്, അത്യാവശ്യം നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. എറണാകുളത്ത് നിന്ന് കാലത്തിറങ്ങിയതാണ് ഒരു ഏഴരയൊക്കെ ആയപ്പോൾ. ബൈക്കിനങ്ങ് ഇറങ്ങി. ഇവിടെ ഒരു പത്തൊക്കെ ആയപ്പോൾ എത്തി. കാരണം കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു വന്നേക്ക്, ക്യാമറ കാര്യങ്ങളൊക്കെ. അങ്ങനെ കുറച്ച് ലേറ്റ് ആയി. പിന്നെ വന്നേക്ക് റോഡും പിന്നെ ഇവിടുത്തെ ഇപ്പോൾ കുറച്ച് നല്ല റോഡൊക്കെ കിട്ടിയതുകൊണ്ട് പിന്നെ പറന്നു വന്നു. പിന്നെ കുഴപ്പമില്ല, നല്ല സ്പോട്ട് അടിപൊളിയാണ്. പറ്റുമെങ്കിൽ ഞാൻ പോണ സമയത്ത് ഇവിടെ ഇറങ്ങിയിട്ട് പോണ എനിക്ക് നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ എനിക്ക് കാണിക്കാം. ഓക്കെ ഗൈസ്, ബുസ്. ബാക്കി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് ഷൂട്ടിൻ്റെ. അല്ല, ഇനിയുണ്ട് സാധനം വന്നുകൊണ്ടിരിക്കുന്നു. ഫുള്ള് വന്നിട്ട് കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, വൈകിട്ട് നല്ല വെയിലുണ്ട് ഇപ്പം. ഫുഡെല്ലാം വന്ന് കാണിച്ചു തരാം. ഫുഡ് ഇതൊക്കെയാണ് ഐറ്റംസ്. ഇതൊക്കെ തന്നെ ഇഞ്ച് ഐറ്റംസ് ആണ് മൊത്തം. അല്ലേ? ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ അല്ലേ? പക്ഷെ നൈറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല രസമായിരിക്കും. നല്ല ആംബിയൻസ് ഉണ്ടാവും. ലൈറ്റ് കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോൾ നമുക്ക് എന്തോ ഐറ്റം കൂടി ഷെഫ് കൊണ്ടുതന്നെ ഉണ്ട് അവിടെ നിന്ന്. എന്തോ item. Come on chef, come on guys. നോക്ക്, വിഷ്വൽ നോക്ക്, ബ്യൂട്ടിഫുൾ അല്ലേ? കൊള്ളാട്ടാ. വീഡിയോയിലൊക്കെ രസമുണ്ട്. സംഭവം കൊള്ളാം. ഉഫ്, നല്ല വെയിൽ കണ്ണിലേക്ക് അടിക്കണം. കൊള്ളാം. പിന്നെ ഷെഫ് ഷെഫിന് മാറിപ്പോയി. അത് കൊണ്ട് ചൈനീസ് ആയിരുന്നു കൊണ്ടുവന്നത്. ചൈനീസ് അകത്ത് വെച്ചെടുക്കാന്ന് പറഞ്ഞു. അപ്പം പുള്ളി എല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ പുള്ളി അതങ്ങോട്ട് അതും ഇങ്ങോട്ടേക്ക് എടുത്ത് അങ്ങനെ മാറിപ്പോയി. തിരിച്ചു കൊണ്ടുവന്നിട്ട്. അപ്പോൾ കഴിച്ചാൽ ബാക്കി ഷോട്ട് എടുക്കാൻ പോകണം. സാബുക്ക് ഇപ്പോൾ വരും. ഉം, ആൾ വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ബാക്കി ഷൂട്ടൊക്കെ തീർന്നിട്ട് ഇതുകൂടെ ഉള്ളത് അതിനെ തീർന്നു. ഇനി നേരെ ബാക്ക് ടു എറണാകുളം. എറണാകുളം പോണേക്ക് നല്ല നോക്കട്ടെ, അടുത്ത് ബീച്ചൊക്കെ ഇവിടെ അടുത്താണെന്ന് തോന്നുന്നു. അങ്ങനെ അവിടേക്കൊന്ന് പോകണമെന്നുണ്ട്. ഞാൻ പോയിട്ട് പറ്റുമെങ്കിൽ കാണിച്ചു തരാം. കണ്ടിട്ടുള്ളതാണ്, എന്നാലും ഇതിനകത്ത് വ്ളോഗിൽ ആദ്യമായിട്ട് ഇങ്ങനെ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തരാമെന്ന് ഞാനല്ല നിങ്ങൾക്ക്. Okay, bye guys.
സാബൊക്കെ വന്നു ഷൂട്ടിന്, ബാക്ക് ടു ഷൂട്ട്. ഗൈസ്, അങ്ങനെ Alapuzha beach എത്തി കാണിക്കാന്ന് വിചാരിച്ചാണ്. പക്ഷെ എത്തിയപ്പോ സമയം ഇപ്പൊ എട്ടരയായി. അപ്പൊ ഇനി ബീച്ച് കാണാൻ പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങനെ കാണാം. ഇത് കാണണ്ട ഗൈസ്, ഒന്നും കാണാൻ പറ്റില്ലല്ലോ. ബീച്ച് ഫുള്ള് രാത്രി എത്തിയപ്പോ. വാ. എന്നാലും നമ്മ ബീച്ചിൽ വന്നു ഗൈസ്, വന്നു. ബീച്ചിൽ വരൂന്ന് പറഞ്ഞ് ബീച്ചിൽ വന്നു. ഇനി പോവാം. അവിടെ കുറച്ച് കടകളുണ്ട്, വെള്ളം വല്ലതും കുടിച്ചിട്ട് പോവാം. ഓക്കെ, ബൈ ഗൈസ്. കടല്, അവിടെ കുറച്ച് പിള്ളേര് ഫുട്ബോൾ കളിക്കാണ്ട് കടൽ തീരത്ത്. കടൽ ഫുട്ബോൾ. ഉപ്പ് സോഡ.